Shrimati Anjana Shankar, Trump യുദ്ധം അവസാനിപ്പിക്കുന്നതിന്റെ അവകാശവാദങ്ങൾ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം എട്ടാമതൊരു യുദ്ധം കൂടി അവസാനിപ്പിച്ചു എന്നത് പലസ്തീനിലെ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ കാണിച്ചുകൊണ്ട് തന്റെ പേരിൽ കുറിച്ചിരിക്കുകയാണ്. എട്ട് യുദ്ധങ്ങൾ എട്ട് മാസത്തിനിടെ അവസാനിപ്പിച്ചു എന്നതാണ് ട്രംപിന്റെ അവകാശവാദം. അപ്പോൾ പോലും ട്രംപ് അറബ് രാഷ്ട്ര തലവന്മാരുടെ ഇതിലുള്ള പങ്ക് എടുത്തു കാണിക്കുന്നു. ഖത്തർ അമീറിന് പ്രത്യേക നന്ദി അറിയിക്കുന്നു. അപ്പോൾ ട്രംപിന് പോലും നിഷേധിക്കാനാകാത്ത വിധത്തിൽ ഇപ്പോഴത്തെ ഈ സമ താൽക്കാലിക സമാധാനം ആണെങ്കിൽ പോലും അതിൽ അറബ് രാഷ്ട്ര തലവന്മാരുടെ പങ്ക് വളരെ വ്യക്തമാണ്. അപ്പോൾ ഈ സമാധാനത്തിലേക്ക്, ഈ താൽക്കാലിക വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതിൻ്റെ ഉത്തരവാദിത്തം, അതിൻ്റെ ക്രെഡിറ്റ് എത്രമാത്രം ഈ അറബ് രാഷ്ട്രങ്ങൾക്കുണ്ട്?
നമസ്കാരം. ഈ സീസ് ഫയറിനെ പറ്റി പറയുമ്പോൾ ട്രംപിന്റെ പങ്കിനെ കുറിച്ച് താങ്കൾ തന്നെ പറയുകയുണ്ടായി. പല യുദ്ധങ്ങളും നിർത്തി എന്നെല്ലാം അദ്ദേഹം അവകാശപ്പെട്ടിട്ടിരുന്നു പെട്ടിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന് വളരെ ഒരു ഡിസപ്പോയിന്റ്മെന്റ് ഉണ്ടാക്കുന്ന രീതിയിൽ നോബൽ പീസ് പ്രൈസ് കിട്ടാതെ പോകുക ഒരവസ്ഥ ഇപ്പോൾ ഉണ്ടെങ്കിൽ പോലും ഈ ഗാസ സീസ് ഫയറിൽ കൊണ്ടുവരാൻ രണ്ടു വർഷത്തിന് ശേഷം ട്രംപ് നടത്തിയിട്ടുള്ള അദ്ദേഹത്തിന്റെ എഫേർട്സിനെ നമുക്ക് കുറച്ച് കാണിക്കാൻ സാധിക്കില്ല. അറബ് രാഷ്ട്രങ്ങളും ഇപ്പൊ ഈജിപ്ത്, ഖത്തർ, അദ്ദേഹം പല യു എ ഇ, അങ്ങനെ പല രാജ്യങ്ങളുടെ പേരുകൾ അദ്ദേഹം എടുത്തു പറയുന്നുണ്ടെങ്കിലും അറബ് രാജ്യങ്ങളെല്ലാം തന്നെ ഇതിൽ വളരെ ആക്റ്റീവ് ആയിട്ടുള്ള പാർട്ടിസിപ്പൻസ് ആണെങ്കിൽ പോലും ഇപ്പോൾ ഈ ഒരു സീസ് ഫയർ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി ഹോൾഡ് ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഈ first phase of ceasefire അല്ലെങ്കിൽ വെടിനിർത്തൽ നിലനിൽക്കും എന്നൊരു പ്രതീക്ഷ ഹമാസിന്റെ സൈഡിൽ നിന്നാണെങ്കിലും പാലസ്റ്റീൻ ജനതയ്ക്കാണെങ്കിലും അതുപോലെ ഇസ്രയേലിലാണെങ്കിലും അങ്ങനെ ഒരു പ്രതീക്ഷയ്ക്ക് വക നൽകുന്നതിന്റെ കാരണം അറബ് രാജ്യങ്ങളല്ല, ട്രംപിന്റെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു ഇൻവോൾവ്മെന്റ് ആണ് എല്ലാവർക്കും പ്രതീക്ഷ നൽകുന്നത്. അറബ് രാജ്യങ്ങളുടെ ഇടപെടലുകളെ കുറച്ചു കാണിക്കുകയല്ല. പക്ഷെ ചരിത്രം പരിശോധിച്ചാൽ നമ്മൾക്കറിയാം, പലവട്ടം സീസ് ഫയറുകളും അല്ലെങ്കിൽ പീസ് ടോക്കുകളൊക്കെ നടന്നിട്ടുണ്ടെങ്കിലും ഒരിക്കലും തീരാത്ത ഒരു പ്രശ്നമായിട്ടാണ് ഈ ഇസ്രായേൽ പാലസ്റ്റീനിയൻ പ്രശ്നം നമ്മൾ കാണുന്നത്. ഒരു രണ്ട് രാജ്യമായി, ഒരു ടു ഇൻഡിപെൻഡന്റ് സ്റ്റേറ്റ്സ്, രണ്ടു പേർക്കും സോവറിൻ റൈറ്റ്സ് ഉള്ള രണ്ട് ഇൻഡിപെൻഡന്റ് രാജ്യങ്ങളായി ഇസ്രായേലിന്റെ നിലനിൽപ്പിനെ പാലസ്റ്റീൻ സൈഡിൽ നിന്നും അതുപോലെ പാലസ്റ്റീനിന്റെ ഒരു ഇൻഡിപെൻഡന്റ് സോവറിനിറ്റിയെ ഇസ്രായേൽ ഇസ്രായേലും അംഗീകരിക്കാത്തോളത്തോളം കാലം നമുക്ക് പൂർണ്ണമായൊരു സമാധാനം ഇതിന് കിട്ടി അല്ലെങ്കിൽ ഉണ്ടായി എന്ന് ഉറപ്പു പറയാൻ പറ്റില്ല. അതാണ് നമ്മളെ ചരിത്രം പഠിപ്പിക്കുന്നത്. പക്ഷെ ഇപ്പോൾ ആ എല്ലാവരുടെ മനസ്സിലും ഒരു പ്രതീക്ഷയ്ക്ക് വകയുണ്ടെങ്കിൽ അതിന്റെ റീസൺ, അതിന്റെ കാരണക്കാരൻ ട്രംപ് തന്നെയാണ്. അത് നമുക്ക് നിഷേധിക്കാൻ സാധിക്കുകയില്ല. കാരണം ഈ ഒരു രണ്ട് വർഷത്തോളം സീസ് ഫയർ ചർച്ചകളും ഹമാസ് സീസ് ഫയർ നടപടിയിൽ നിന്നും ഉടമ്പടിയിൽ നിന്നും പിന്മാറിയെന്ന് ഇസ്രായേലും, ഇസ്രായേലാണ് സീസ് ഫയർ നടപടി ഒപ്പുവെക്കാത്തത് എന്ന് ഹമാസിന്റെ പക്ഷവും അങ്ങോട്ടും ഇങ്ങോട്ടും വാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അറുപതിനായിരത്തിൽ കൂടുതൽ ആളുകൾ മരിച്ചു വീഴുന്ന സമയത്തും ട്രംപിന്റെ ഒരു പേഴ്സണൽ ഗ്യാരണ്ടി വന്നതിന്റെ പുറത്താണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഹമാസ് ഇസ്രായേലും ഈ ഒരു twenty point peace plan agree ചെയ്തിരിക്കുന്നത്. ഇസ്രായേൽ മാർച്ചിൽ ലംഘിച്ച പോലെ ഈ സീസ് ഫയർ കരാർ ലംഘിക്കില്ല എന്ന് ട്രംപിന്റെ ഒരു പേഴ്സണൽ ഉറപ്പിന്റെ പുറത്താണ് ഹമാസ് വീണ്ടും തിരിച്ചു വന്ന് ഈ ഉടമ്പടിയിൽ ഒപ്പിട്ടിരിക്കുന്നത്. സോ പ്രതീക്ഷ മുഴുവനും you know Trump is the guarantor of the peace here.
തീർച്ചയായും. അപ്പോൾ അറബ് രാഷ്ട്രങ്ങളെക്കാൾ കൂടുതൽ ട്രംപിൻ്റെ ഇടപെടൽ തന്നെയാണ് ഈ ഒരു സാഹചര്യത്തിലേക്ക് നയിച്ചിരിക്കുന്നത് എന്നതാണ് അഞ്ജിത കാണുന്നത്. ശ്രീ പി എം നാരായണൻ, ഇവിടെ ഇപ്പോൾ ട്രംപ് നൊബേൽ പ്രൈസ് ലക്ഷ്യം വെച്ച് നൊബേൽ പീസ് പ്രൈസ് പ്രഖ്യാപനത്തിന് തൊട്ട് മുൻപ് ഒരു സീസ് ഫയറിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ നടത്തുന്ന അമിതമായ ഇടപെടലാണ്, അല്ലെങ്കിൽ അതിൽ മാത്രം ലക്ഷ്യം വെച്ചുള്ള ഇടപെടലാണ് എന്ന തരത്തിലൊക്കെയാണ് കാര്യങ്ങളെങ്കിൽ ട്രംപ് തന്നെ പറയുന്നു താൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചല്ല ഇരുപത്തിയാറാണ് ലക്ഷ്യം വെക്കുന്നത് എന്ന് പറയുന്നു. അതിലൂടെ ഒരു ആത്മാർത്ഥമായ ഇടപെടലാണ് ട്രംപ് ഇപ്പോൾ നടത്തുന്നത് എന്ന കാര്യമാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇപ്പോൾ ഈജിപ്തിലേക്കുള്ള യാത്രയിലാണ്. അവിടെ ട്രംപിൻ്റെ ഇരുപതിന നിർദ്ദേശങ്ങളിൽ ബാക്കിയുള്ള കാര്യങ്ങളിൽ ചർച്ചകൾ പുരോഗമിക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്. നേരിട്ടെത്തി തന്നെ അദ്ദേഹം ആ ചർച്ചകൾക്ക് നേതൃത്വം വഹിക്കുകയാണ്. നെതന്യാഹു പങ്കെടുക്കില്ല ആ യോഗത്തിൽ എന്ന കാര്യം വ്യക്തമായിരിക്കുന്നു. അപ്പോൾ ഇതൊരു കാട്ടിക്കൂട്ടലല്ല, അതിനുമപ്പുറം ആത്മാർത്ഥമായ ഇടപെടൽ ട്രംപിന്റെ ഭാഗത്തു നിന്നും ഉണ്ട്. അത് ഹമാസിന്റെ നിരായുധീകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അത് സാധ്യമാക്കാനുള്ള ഇടപെടലാണ് ട്രംപ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇല്ല, ഈ ഇത്രയും കാലം ട്രംപ് പറഞ്ഞത് മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ ഈ യുദ്ധത്തിൽ ട്രംപിന്റെ ഇടപെടൽ എന്നത് ആത്മാർത്ഥമായി തന്നെയാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം ട്രംപിന്റെ ഇടപെടൽ ഇല്ലായിരുന്നുവെങ്കിൽ, നേരത്തെ അഞ്ജന സൂചിപ്പിച്ച പോലെ ഖത്തറിനെ അറ്റാക്ക് ചെയ്തതിന് ശേഷം ഇത്തരത്തിലുള്ള വലിയൊരു ഒരു പ്രതിസന്ധി ആ മേഖലയിൽ ഉണ്ടാവുമെന്ന് നമ്മളെല്ലാം കരുതിയതാണ്. പക്ഷേ ആ സന്ദർഭത്തിൽ അറബ് രാജ്യങ്ങളെയും ബാക്കി ഇസ്ലാമിക രാജ്യങ്ങളെയും ചേർത്തുകൊണ്ട് അത് ഒരു വശത്ത് ഇസ്രായേലിനെയും സമ്മർദ്ദത്തിലാഴ്ത്തിക്കൊണ്ട് ഒരു ഒരു സമവായത്തിലേക്ക് വരാൻ വേണ്ടിയുള്ള ഒരു ഒരു വേദി ഒരുക്കിയത് ട്രംപ് തന്നെയാണ്. അതിന്റെ ഫലമാണ് നമ്മളിപ്പോൾ കണ്ടത്. എന്തായാലും യുദ്ധം ഇപ്പോൾ തൽക്കാലത്തേക്കെങ്കിലും അവസാനിച്ചു എന്ന് പറയാം. വളരെ വലിയൊരു കാര്യമാണത്. പിന്നെ യു എൻ എയ്ഡ് എല്ലാം ആ മേഖലയിലേക്ക് കടന്നു വരുമെന്നുള്ളതും ആ യുദ്ധഭൂമിയെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ ഒരു ഒരു കാര്യം തന്നെയാണ് ഇന്നത്തെ സാഹചര്യത്തിൽ. ആ അർത്ഥത്തിൽ അതിനുള്ള എല്ലാ ക്രെഡിറ്റും ഒരു വലിയ ഒരളവ് വരെ നമുക്ക് ട്രംപിന് കൊടുക്കേണ്ടതായി തന്നെ ഉണ്ട് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അത് പറയുമ്പോൾ തന്നെ എനിക്ക് തോന്നുന്ന ഒരു ചെറിയ കാര്യം ചേർത്ത് പറയാനുള്ളത്, ഈ ഇവിടെ ഒന്നും നമ്മൾ പലസ്തീൻ എന്ന ശബ്ദം കേൾക്കുന്നില്ല. ഈ ചർച്ചകളിലൊന്നും ഇല്ലാത്തൊരു കാര്യമാണ് പലസ്തീൻ എന്നത്. ഇതാണ് ഇതിന്റെ ഒരു അടിസ്ഥാന പ്രശ്നം. നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ അബ്രഹാമിക് അക്കോർഡും ഈ ട്രംപിന്റെ ഇരുപതിന പരിപാടിയും ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്ന ഇരുപതിന പരിപാടിയും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. എനിക്ക് തോന്നുന്നത് എബ്രഹാമിക് അക്കോർഡായിരുന്നു കുറച്ചും കൂടെ സോഫ്റ്റ് ആയിട്ട് പലസ്തീൻ, ഇപ്പം ഹമാസിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ അബ്രഹാമിക് അക്കോർഡായിരുന്നു കുറച്ചും കൂടെ സോഫ്റ്റും കുറച്ചും കൂടെ സോബറും ആയിട്ടുണ്ടായിരുന്നത്. ഈ ഇരുപതിന പരിപാടി എന്നത് വളരെ കൃത്യമാണ് ട്രംപ് മുന്നോട്ട് വെച്ചത്. അതിൽ പറയുന്നുണ്ട് ഹമാസിന് അവിടെ യാതൊരു അധികാരവും ഉണ്ടായിരിക്കില്ല. അവിടെ ബേസിക്കലി ഇസ്രായേലിന്റെ ഒരു അപ്പർ ഹാൻഡ് തന്നെയാണ് ഈ ഇരുപതിന പരിപാടിയിലൂടെ ട്രംപ് മുന്നോട്ട് വെച്ചത്. അതിനെ ഹമാസിനെ കൊണ്ട് അംഗീകരിപ്പിക്കാൻ ട്രംപിന് സാധിച്ചു എന്നുള്ളതാണ് ഒരു ഒരു വലിയ കാര്യം. പക്ഷെ കഴിഞ്ഞ കുറെ കാലം ഇതിന്റെ ചരിത്രം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഈ പലസ്തീൻ വിഷയം എന്നത് അറബ് രാജ്യങ്ങളുടെ വിഷയമായിട്ടായിരുന്നു നമ്മൾ ഇത്രയും കാലം കണ്ടിട്ടുണ്ടായിരുന്നത്. അതിൽ നിന്നും വലിയൊരു മാറ്റം നമ്മൾ കാണുന്നുണ്ട്. അതിന് ഒരുപാട് വേറെയും കാരണങ്ങളുണ്ട്, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. അത് ഒരു പക്ഷേ ഈ പ്രതിസന്ധിയെ ഒരു ഒരു തരത്തിൽ സോൾവ് ചെയ്യാൻ ഉപകരിക്കുമെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ ഇസ്രായേൽ പിറന്ന് വീണ ആറാമത്തെ മണിക്കൂറിൽ അതിന് ചുറ്റുമുള്ള അറബ് രാജ്യങ്ങളെല്ലാം വളഞ്ഞിട്ടടിച്ച ഒരു രാജ്യമാണ് ഇസ്രായേൽ. അതിനുശേഷം എല്ലാ യുദ്ധങ്ങളിലും അറബ് രാജ്യങ്ങൾ ചേർന്ന് ഇസ്രായേലിനെ സമ്മർദ്ദത്തിലാക്കുകയും അല്ലെങ്കിൽ ഇസ്രായേലിന്റെ എതിരെ അറ്റാക്ക് ചെയ്യുകയും ചെയ്യുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷെ ഈ സന്ദർഭത്തിൽ ട്രംപിന്റെ സമ്മർദ്ദവും ഉണ്ടാവാം. അത് മാത്രമല്ല, അറബ് രാജ്യങ്ങൾ ഒരു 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 നിസ്സംഗ നിലപാടാണ് പലസ്തീൻ വിഷയത്തിൽ എടുക്കുന്നത് എന്നത് ഒരു പക്ഷേ ഈ സംഘർഷത്തെ ഒരു പരിധിവരെ ലഘൂകരിക്കാനും ഇതിനെ ഈ ഈ തൽക്കാലത്തേക്കെങ്കിലും ഇതിന്റെ കടന്നു പോകാനും നമ്മളെ സഹായിക്കുമെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.